Hello, നമുക്കിന്ന് നല്ലൊരു ജാതിക്ക അച്ചാർ കണ്ടാലോ? ജാതിക്ക നമുക്കറിയാം, എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് അല്ല, വല്ലപ്പോഴും കൂടി കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അമ്മയുടെ സ്പെഷ്യലാണ്. അപ്പം ഞങ്ങൾക്ക് ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിരുന്നു ഈ പ്രാവശ്യം. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ജാതിക്ക അച്ചാർ ഇടാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് ജാതിക്ക എല്ലാം നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കി തുടച്ചെടുക്കുക. അതിനുശേഷം അതിനെ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് ആ റെഡ് അതേപോലെ ആ കറുത്ത കുരുവും നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അത് നമുക്ക് എന്തെങ്കിലും സ്പൈസസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. അതിനുശേഷം അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം സ്പെഷ്യലായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളകും സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് കോരി വെച്ചേക്കുമായിരുന്നു. അതിനുശേഷം ഈക്വൽ എമൗണ്ടിലാണ് അമ്മ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നല്ലെണ്ണയാണ്, നല്ലെണ്ണയും അതേപോലെ വെളിച്ചെണ്ണയും കൂടെ ഈക്വൽ എമൗണ്ടിൽ മിക്സ് ചെയ്തൊഴിക്കുക. അതിനുശേഷം അത് നല്ല ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനായിട്ട് അതിലേക്ക് അമ്മയുടെ സീക്രട്ട് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഒരു, ഏതൊരു അച്ചാറിട്ടാലും അമ്മ അതിനകത്ത് ഇടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു ഇച്ചിരി ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂപ്പിച്ചെടുത്തിട്ട് ഒരു ദിവസം ഇങ്ങനെ ഉപ്പിലിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഈ ഒരു ജാതിക്ക അതിനകത്തോട്ടിട്ട് നന്നായിട്ട് അമ്മ മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അതിനാവശ്യമുള്ള നമ്മൾ മുളക് പൊടി, മഞ്ഞിപ്പൊടി, അതേപോലെ തന്നെ ഒരു കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ജാതിക്കയുടെ ഗുണങ്ങൾ അറിയാലോ, ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. നമുക്ക് ഡൈജഷന് വേണ്ടിയിട്ടാണെങ്കിലും ഈവൻ ജാതിക്കേനെ പറയുന്നത് ഒരു ലേഡീസ് വയാഗ്ര എന്ന് തന്നെയാണ് ജാതിക്ക നമുക്ക് അറിയപ്പെടുന്നത്. ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ജാതിക്ക എന്ന് പറയുന്നത്. അങ്ങനെ ഇതിലേക്ക് ഈ ഒരു മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അധികം അങ്ങനെ വേവിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ എണ്ണയിലിട്ടൊന്ന് നമ്മളൊന്ന് നന്നായിട്ട് വരട്ടിയെടുത്താൽ മതിയാവും. അതിന് ശേഷം നമ്മൾ ഈ വറുത്ത് നേരത്തെ കോരി വച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാണ്. നന്നായിട്ടത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടേക്കാണ്. അതിനുശേഷം ആറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ബോട്ടിലിലോട്ട് സെർവ് ചെയ്യാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ ബാക്കിയുള്ള അച്ചാറിനെ പോലെയല്ല. ഒരു ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരു ചെറിയ ഒരു കയർപ്പ് പോലെ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉപ്പ് ഇട്ടിട്ട് കഴിക്കുമ്പം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരു എന്താണ്, ഒരു പാക്ക്, പണ്ടെപ്പോഴോ കഴിച്ചിട്ടുള്ള ഒരു പാക്കിൻ്റെ പോലത്തെ ഒരു മണമോ എന്തൊക്കെയോ അതിൽ നമുക്കതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജാതിക്ക കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. Thank you.